ഏറ്റവും കൂടുതൽ ഈ ക്രൈസിസ് നേരിട്ടപ്പോഴാണ് നമ്മളൊരു പുതിയ മേഖലയിലേക്ക് ഇടപെടുകയാണ്, പുതിയൊരു ഒരു ധാരയിലേക്ക് നടന്നു പോവുകയാണ്. ചിലപ്പോൾ ചില ആൾക്കാരൊക്കെ പറയത്തില്ലേ, ഓ അയാൾക്കെന്തോ കുഴപ്പമുണ്ട്, അയാൾ ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങാൻ പോകണം. അങ്ങനെ ക്രൈസിസ് നേരിട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഒരുപാട്. ആ ക്രൈസിസിൽ നമുക്ക് എടുത്തു പറയാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. നമുക്ക് 2 തവണ പ്രളയമുണ്ടായി. എയർപോർട്ട് ഒരു പ്രാവശ്യം 36 ദിവസം അടച്ചിട്ടു. മറ്റൊരു പ്രാവശ്യം 14 ദിവസം അടച്ചിട്ടു നെടുമ്പാശ്ശേരി ഇന്റർനാഷണൽ എയർപോർട്ട്. ഒരിക്കൽ ആദ്യമായിട്ടൊരു GST എന്ന് പറഞ്ഞ ഒരു സംഭവം കേന്ദ്രം കൊണ്ടുവന്നു. മറ്റൊരു സന്ദർഭത്തിൽ ഈ നമ്മളുടെ ഈ ഡിമോണറ്റൈസേഷൻ വന്നു. അതായത് ഈ വലിയ വലിയ നോട്ടുകളൊക്കെ നിരോധിക്കുക.
not നിരോധിക്കാം.
അപ്പം ഇതെല്ലാം തന്നെ ക്രൈസിസ് ആയിരുന്നു. പക്ഷെ ആ ക്രൈസിസൊക്കെ വളരെ ഈസി ആയിട്ട് ഞാൻ ഫേസ് ചെയ്തു എന്നതാണ് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. 2018 അവസാനം ഞങ്ങൾ ഈ എല്ലാ വർഷവും ഒരു travel ഫെസ്റ്റ് നടത്താറുണ്ട് കേരളം മുഴുവനും. ഏറ്റവും ആദ്യം സോമൻസാണ് അത് തുടങ്ങി വെച്ചത്. 15 വർഷം മുമ്പാണ് അത് ആരംഭിച്ചത്. അപ്പോൾ ഡിസംബറിൻ്റെ 2 സ്ഥലത്തെ travel ഫെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു ഫൈൻ മോർണിംഗ് എൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന അതിൻ്റെ ജനറൽ മാനേജരും അതിൻ്റെ സെയിൽസ് മാനേജരും ഓപ്പറേഷൻ മാനേജരും സെയിൽസിൻ്റെ എല്ലാ സ്റ്റാഫുകളും എനിക്ക് ഏതെല്ലാം സ്ഥലത്ത് ബ്രാഞ്ചുകളുണ്ടോ ആ ബ്രാഞ്ചുകളിലത്തെ എല്ലാ മാനേജേഴ്സും കൂടി ഒരു ദിവസം അപ്രത്യക്ഷമാവുകയാണ്, without even giving a proper resignation. അത് ഈ പറഞ്ഞ പ്രളയത്തെക്കാളും മറ്റെല്ലാ എന്തൊരു കാര്യം ഇപ്പം ഞാൻ സൂചിപ്പിച്ചല്ലോ, അതിനേക്കാൾ വലിയൊരു
എങ്ങനെയാണ് അതിനെ അതിജീവിച്ചത്?
സംഭവമായിരുന്നു.
എങ്ങനെയാണ്? നോക്കൂ, ഇപ്പോൾ നമുക്കറിയാം നമ്മളുടെ സെയിൽസിൻ്റെ ഒരാളുണ്ട്, അദ്ദേഹത്തെയാണ് വിശ്വസിക്കുന്നത് വ്യക്തിപരമായി, അല്ലെങ്കിൽ ഓപ്പറേഷൻസിൻ്റെ ഒരാളെ അദ്ദേഹത്തെ വിശ്വസിക്കുന്നു. ഈ ഞാനിപ്പോൾ താങ്കളോട് സംസാരിക്കുന്നതിന് മുമ്പ് വെറുതെ ഈ travel മാഗസിൻ്റെയും travel ബ്ലോഗുകളൊക്കെ കാണുമായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരാൾ ട്വീറ്റ് ചെയ്തൊരു സാധനം ഞാൻ താങ്കളോട് പറയാം. അത് ഈ കുട്ടികളെ സ്കൂൾ ബസ്സിൽ കയറ്റി വിടുന്ന അതേ കരുതൽ വേണം ഒരു ടൂർ ഓപ്പറേറ്റർക്കെന്നാണ് ഒരു ട്വീറ്റ് ഞാൻ കണ്ടതാണ്. അങ്ങനെയാണോ കാര്യങ്ങൾ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും. നമുക്ക് ഇതൊരു സർവീസ് ഇൻഡസ്ട്രി ആണല്ലോ, സർവീസ് ഇൻഡസ്ട്രിയാണ്. അപ്പോൾ ആ സർവീസ് ഇൻഡസ്ട്രി, പല സർവീസ് ഇൻഡസ്ട്രി ഉണ്ട്. പക്ഷേ ഈ സർവീസ് ഇൻഡസ്ട്രി നമ്മളിപ്പോൾ ഒരു ഹോട്ടലാണ് ഞാൻ നടത്തുന്നത് വെക്കുക, അത് 100% നമ്മുടെ കയ്യിലാണ്. അതിനകത്തൊരു നല്ലൊരു പാചകക്കാരൻ, ആ പാചകക്കാരൻ അന്ന് ലീവാണെങ്കിൽ എനിക്ക് പാചകം ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ എനിക്ക് കിച്ചണിൽ കയറാൻ പറ്റും, മനസ്സിലായോ? അത് നടത്താൻ പറ്റും. പക്ഷേ ഒരു ടൂർ ഓപ്പറേറ്ററെ സംബന്ധിച്ചോളം അത് ആ ആൾ എന്ത് തന്നെ എത്ര പ്രഗത്ഭനായാലും ശരി, ലിമിറ്റേഷൻസ് ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ആ ഒരു ടൂറ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് എയർലൈൻ വേണം, ആ എയർലൈനോടൊപ്പം തന്നെ ആ രാജ്യത്തേക്ക് അവിടെ ചെന്ന് എത്തിക്കഴിഞ്ഞതിന് ശേഷമുള്ള മറ്റ് പല പല കാര്യങ്ങളും കണക്റ്റഡാണ്.
അമ്യൂണിറ്റീസ് വേണം.
ഹോട്ടൽസ് വേണം, ബസ് വേണം, ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇത് കൂടാതെ വെതർ വലിയൊരു ഇഷ്യൂ ആണ്. പിന്നെ ഈ യാത്ര പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും റോഡ് ആക്സിഡൻറ്റും കാര്യങ്ങളും ഉണ്ടാകാം. പിന്നെ യാത്രക്കാർക്ക് എന്തെങ്കിലും ഉണ്ടാകാം. അവരുടെ ഏതെങ്കിലും തെറ്റിലൂടെ അവരുടെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ കളഞ്ഞു പോകാം എന്ന് പറഞ്ഞാൽ എത്രമാത്രം റിസ്കി ബിസിനസ്സാണ് ഈ സർവീസ് ഇൻഡസ്ട്രിക്കുള്ളത്. ഇതാരും മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇങ്ങനെ വിജയിക്കണമെങ്കിൽ എത്രമാത്രം നമ്മുടെ ഇൻവോൾവ്മെൻറ്റ് വേണം ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇത് വളരെ, ഇപ്പം നമുക്ക് ഒരു ഭക്ഷണം നമ്മൾ കഴിച്ചു, നമ്മളൊരു ഇപ്പോൾ ലഞ്ച് കഴിച്ചു, ആ ലഞ്ച് കഴിച്ചു തിരിച്ചെടുക്കാൻ പറ്റില്ല. അതുപോലെയാണ് ഈ ടൂറും. ഇപ്പം ഞങ്ങളുടെ അടുത്ത് ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഓരോരുത്തരുടെ എക്സ്പെക്റ്റേഷനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒരു ഗ്രൂപ്പ് ഡൽഹിക്ക് പോയി. ഡൽഹി ചെല്ലുന്ന ഇറങ്ങുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുമ്പ് അവിടെ ഫോഗ് കാരണം ലാൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഫോഗ് ഉണ്ടെങ്കിൽ ലാൻഡ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇല്ല.
അപ്പം അങ്ങനെ പ്ലെയിൻ വേറെ സ്ഥലത്തേക്ക് തിരിക്കുകയാണ്. പക്ഷേ ഒരു ടൂറിൽ എല്ലാ ദിവസത്തെയും പ്രോഗ്രാം ഇങ്ങനെ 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 വെച്ചിരിക്കുകയാണ്. അത് മനസ്സിലായോ? ചെന്നിറങ്ങി അവിടുന്ന് അങ്ങ് ഹോട്ടലിലേക്ക് പോയി, അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചു, പിന്നെ സൈറ്റ് സീയിങ്ങിനും, അങ്ങനെയാണല്ലോ അത്. ഈ 2 മണിക്കൂർ 3 മണിക്കൂർ ആ ഫ്ലൈറ്റ് അവിടെ ലാൻഡ് ചെയ്തില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ഒരുപാട് ചേഞ്ചസാണ്. അപ്പോൾ ഈ തിരിച്ച് വന്നിട്ട് ആ ഗ്രൂപ്പിലുള്ളവർ ഒരു 30 പേരുണ്ട്, അതിനകത്തൊരു 10 പേര് എന്നെ കാണാൻ വേണ്ടിയിട്ട് വരികയാണ്. എന്നിട്ട് എന്നോട് പറയുകയാണ്, മിസ്റ്റർ സോമൻ, ഡൽഹിയിലുണ്ടായുള്ള ഫോഗ് സോമൻസിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. സർ, ഫോഗല്ലേ, ബട്ട് അത് കുറച്ചുകൂടി നന്നായിട്ട് പ്ലാൻ ചെയ്യാമായിരുന്നു. ഇപ്പോൾ വേറെ ഏതെങ്കിലും ഒരു ടൂർ ഓപ്പറേറ്റർ കൂടെയാണ് ഞങ്ങൾ പോയിരുന്നുവെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ ഇത് പറയില്ലായിരുന്നു. But we are paying, Somans കുറച്ച് കോസ്റ്റ്ലി ആണെന്നറിയാം, അത് പേ ചെയ്തിട്ടാണ്. അത് ശരിക്കും മനസ്സിലാക്കി അതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ ഈ സമയത്ത് ഫോഗ് ഉണ്ടാകും എന്ന് മനസ്സിലാക്കിയിട്ട് ഈ യാത്ര ഒഴിവാക്കണമായിരുന്നു. അവിടെ എത്തിയിരിക്കുകയാണ് നമ്മുടെ പാസഞ്ചേഴ്സിൻ്റെ എക്സ്പെക്റ്റേഷൻ.
ഒരു
മനസ്സിലായോ? അപ്പം നമ്മൾ എത്രമാത്രം കെയർഫുൾ ആകണം ഒന്ന് ആലോചിച്ച് നോക്കണം.
മനസ്സിലായി. താങ്കളുടെ ടീം മെമ്പേഴ്സിനെ എങ്ങനെയാണ് താങ്കൾ റേറ്റ് ചെയ്യുന്നത്? താങ്കളുടെ ടീം എങ്ങനെയാണ് ഈ ഹാർഡ് വർക്കിലൊപ്പം നിൽക്കുന്നത്?
അത് എൻ്റെ തന്നെ സ്വന്തം അനുഭവം, അവരുടെ അടുത്ത് ഓരോ ദിവസങ്ങളിലും ഉണ്ടായിട്ടുള്ള എൻ്റെ അനുഭവങ്ങൾ ഞാൻ അവരായിട്ട് പങ്കുവയ്ക്കുന്നു. പിന്നെ അവരിൽ നിന്ന് എന്താണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്ന് ഞാൻ അവരുടെ അടുത്ത് പറയുന്നു. ആൻഡ് ഈ എന്ത് തന്നെ ആയാലും ഇന്ന് എനിക്ക് 140ഓളം സ്റ്റാഫുണ്ട്. പക്ഷേ അത് തുടക്കത്തിൽ രണ്ടോ നാലോ പേരുണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന സന്തോഷം ഇപ്പം എന്ത് തന്നെയാലും ഇല്ല. കാരണം നമ്മുടെ ആഗ്രഹമാണ് എല്ലാവരും ഒരേ രീതിയിൽ ഒരേ മൈൻഡ് സെറ്റിലൂടെ പോകണമെന്ന്. അത് കേരളത്തിൽ നടക്കില്ല.
ഈ മറ്റൊരു കാര്യം, ഈ നമ്മൾ കേരളത്തിന് പുറത്തെക്കുറിച്ചാണല്ലോ സംസാരിക്കുന്നത്. കേരളത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്ന, കേരളത്തിൻ്റെ ഇൻലാൻഡ് ടൂറിസം ആഗ്രഹിക്കുന്ന ആൾക്കാർ താങ്കളുടെ സ്ഥാപനത്തെ ബന്ധപ്പെടാറുണ്ടോ?
ഒത്തിരി ആളുകൾ നമുക്ക് ഈ 7 ഭൂഖണ്ഡം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 195 രാജ്യമാണ്. ഈ 195 രാജ്യത്തിൽ ഒരു 150 രാജ്യങ്ങളിലേക്കും നിങ്ങൾ ടൂർ ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? അതിൽ ചെയ്യാൻ പറ്റാത്ത ചില രാജ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ആഫ്രിക്ക ഭൂഖണ്ഡം തന്നെ 54ആണ്. അപ്പോൾ അതിൽ നമ്മൾ ചെയ്യുന്നൊരു 7ഓ 8ഓ രാജ്യങ്ങളിലാണ് ചെയ്യുന്നത്. അതാണ് ഒരു ഏറ്റവും കുറവ് വരുന്നത് ഈ 195-ൽ 150 എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ എല്ലാ സ്ഥലത്തും ഞങ്ങൾക്ക് അവിടെ ഒരു ഏജൻ്റുണ്ട്. മനസ്സിലായോ? അവരുടെയൊക്കെ മനസ്സിൽ ഈ കേരളം അല്ലെങ്കിൽ India, സ്പെഷ്യലി കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വലിയൊരു സ്ഥാനം തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക ഇവിടെ നമ്മുടെ നാട്ടിൽ ഇനി എത്രമാത്രം ചേഞ്ചസ് ഉണ്ടാകണം എന്ന് മനസ്സിലായി. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഓമനാമ്മ എന്നാണ് അവരുടെ പേര്, ഈ തൊഴിലുറപ്പ്.
ആ,
അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചു, പോയിട്ട് എന്ത് തോന്നി? അപ്പോൾ അവർ ആദ്യം പറഞ്ഞത്, ആ രാജ്യം കണ്ടിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല, എന്തൊരു ക്ലീനായിട്ടുള്ള റോഡുകളാണ്, എത്ര ഒരു അഴുക്കുമൊന്നുമില്ലാത്ത വെള്ളവും, ഒരു സ്ഥലത്തും അഴുക്ക് കണ്ടില്ല. അപ്പം ഞാൻ ആഗ്രഹിച്ചു പോയി എന്നാൽ നമ്മുടെ കേരളം എങ്ങനെ ഉണ്ടാകുക, എങ്ങനെ ആകുക എന്നത്. പക്ഷേ ഇവിടെയും നമുക്ക് കുറേ കാര്യങ്ങളെല്ലാം നമ്മളുടെ ചിന്താഗതി എല്ലാം തന്നെ ഇത് ഭരിക്കുന്ന അവരാണ് ഇതെല്ലാം ചെയ്യേണ്ടത്, നമുക്ക് ഉത്തരവാദിത്വം ഇല്ല എന്നാണ്. പക്ഷേ ലോകത്തിൽ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഒരു സ്ഥലത്ത് ഇപ്പം നമ്മളിപ്പോൾ europe ഇലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും കാനഡയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇപ്പം നമ്മുടെ റോട്ടിൽ ഒരു സ്ഥലത്ത് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറി എങ്കിൽ അവിടെ അല്ലെങ്കിൽ ഒരു വാഷ്റൂം ഫെസിലിറ്റി ഉള്ള സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഒരു 4ഓ 5ഓ വയസ്സായ ഒരു കുട്ടി, ആ കുട്ടിക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ടൊരു ചോക്ലേറ്റ് കൊടുത്തുവെങ്കിൽ അതിൻ്റെ റാപ്പ് കയ്യിൽ വെച്ചേച്ച് ആ കുട്ടി നടക്കുകയാണ് ഡസ്റ്റ്ബിൻ അന്വേഷിച്ച്. മനസ്സിലായോ? അപ്പോൾ ആ പേരൻസ് അവർ കാണുന്നുണ്ട്, ആ കൊച്ച് ഈ ഡസ്റ്റ്ബിൻ അന്വേഷിച്ച് പോവുകയാണ് കയ്യിലുള്ള റാപ്പുമായിട്ട്. നമ്മുടെ നാട്ടിൽ ഈ 5 വയസ്സായ കുട്ടി, എന്തിനാ 5 വയസ്സ്, 10 വയസ്സോ 15ഓ, ആരാണ് ഈ ഒരു പ്രവൃത്തി ചെയ്യുക, അല്ലേ? നമുക്ക് ഈ ലോകം മുഴുവനും നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം, നമ്മൾ വിചാരിച്ചാൽ മതി.
ഈ നമ്മൾ ഗോഡ്സ് ഓൺ കൺട്രി എന്നാണല്ലോ നമ്മളുടെ രാജ്യത്ത്, നമ്മുടെ നാടിനെ നമ്മൾ സംബോധന ചെയ്യുന്നത്.
അതെ,
നമ്മുടെ ടൂറിസത്തിന് വേണ്ടിയിട്ട് വലിയ തോതിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്, വലിയ തോതിലുള്ള ഈ പുറത്തുനിന്നുള്ള ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ നമ്മൾ ലക്ഷ്യമിടുന്നുണ്ട്. കേരളം വളർന്നിട്ടുണ്ടോ അത്രത്തോളം?
കേരളത്തിൽ ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ കേരളത്തിലുള്ള ഏറ്റവും വലിയ മൈനസ് പോയിൻ്റ്, കാരണം എനിക്ക് ഈ ആ അറ്റം മുതൽ ഈ അറ്റം വരെയും ഓഫീസുകളുള്ളത് കൊണ്ട് യാത്ര വളരെ അനിവാര്യമാണ്. പക്ഷേ ഈ ഇപ്പം നമ്മളുടെ കൂടെ ഒരു സ്ത്രീ, ഒരു ലേഡി സ്റ്റാഫിനെയും കൂടി ഒരു റോഡ് മാർഗമുള്ള ഒരു സ്ഥലത്തേക്ക്, ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ടാണ് വരേണ്ടത് എങ്കിലേ ഒന്ന് മടിക്കും. കാരണം എന്ത് സൗകര്യം ഉണ്ടായിക്കോട്ടെ, ഒരു വാഷ്റൂം, ഒരു നല്ല ഒരു വാഷ്റൂം ഫെസിലിറ്റി നമ്മുടെ നാട്ടിലില്ല. അതൊരു ക്ലീൻ ആയിട്ടുള്ള ഒന്നില്ല. ഇത് ഞാൻ കുറേ വർഷങ്ങളായിട്ട് പറയുന്നതാണ്. ചേഞ്ചസ് ഈ ഒരു കാര്യത്തിൽ വളരെ വളരെ സ്ലോ ആണ്. നമുക്ക് കുറച്ച് ഹോട്ടൽസ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ കുറച്ച് റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കാം, പക്ഷേ ഈ ഇപ്പോഴും ആശ്രയിക്കുന്നത് ഈ പെട്രോൾ ബങ്ക്സിനെയാണ്. അപ്പം നമ്മളിപ്പോൾ ഒരു ടൂറായിട്ടൊരു ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒരു വർഷത്തിൽ ഒന്ന് രണ്ട് തവണ ടൂറുകളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഒന്ന് രണ്ടും ബസ്സൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. അതിനകത്തുള്ള സ്ത്രീകൾക്ക് ഈ വാഷ്റൂം ഫെസിലിറ്റി ഉപയോഗിക്കാൻ ഇപ്പോഴും നമ്മൾ ആശ്രയിക്കുന്നത് പെട്രോൾ ബങ്ക്സിനെയാണ്. അത് വലിയൊരു കഷ്ടമല്ലേ?
ഈ നമ്മൾ ഈ സ്വകാര്യവൽക്കരണത്തെക്കുറിച്ച് പറയുമ്പോൾ ഇനിയിപ്പം നമുക്ക് ഈ യാത്രകളൊന്നും മാറ്റി വെക്കാൻ പറ്റുന്നൊരു കാലമല്ല. കേരളത്തിൽ അങ്ങനെ ഒരു നോഡൽ ഏജൻസി ഉണ്ടാക്കുമെങ്കിൽ അതിൽ Somans ഒരു വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമോ?
തീർച്ചയായിട്ടും ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ കേരളം, ഞാൻ ആദ്യം കേരളമാണല്ലോ, മലയാളിയാണല്ലോ, പിന്നെ എൻ്റെ ഭാരതം, അങ്ങനെയാണല്ലോ. അപ്പോൾ എൻ്റെ രാജ്യം നന്നാകണം എന്നുള്ള ചിന്ത ഏതൊരു പാട്രിയോട്ടിക്കായിട്ടുള്ള ഒരാൾക്കും ഉണ്ടാകുമല്ലോ. അപ്പോൾ നമ്മളുടെ ഈ സാമ്പത്തിക സ്ഥിതി ഏതൊരു ഈ ഡെവലപ്ഡ് കൺട്രിയുടെ പിന്നിലും ടൂറിസം ഉണ്ട്. എവിടെയാണോ ടൂറിസം കൂടുതൽ വരുന്നത് ആ രാജ്യം അതിൻ്റെ വളർച്ച, അതിൻ്റെ എക്കണോമിക് ആക്ടിവിറ്റീസിനെ മുന്നോട്ട്, അതിൻ്റെ ഗ്രാഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് വളരാൻ ഈ ടൂറിസം മാത്രം വളർത്തിയാൽ മതി. കാരണം മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് അവർ അവരുടെ പൈസ ഇവിടെ വന്ന് ചെലവഴിക്കുകയാണ്. ആ ചെലവഴിക്കുന്നത് ഈ കോക്കനട്ട് വിൽക്കുന്ന ഒരാൾക്കും അല്ലെങ്കിൽ ഒരു വെറും ചായ വിൽക്കുന്ന ഒരാൾക്കും അത് അതിൻ്റെ ഗുണം ചെയ്യുകയാണ്.
ഗുണം ചെയ്യുന്നുണ്ട്.
അപ്പോഴാണ് നമുക്കതൊരു ഗോഡ്സ് ഓൺ കൺട്രി ആക്കാൻ പറ്റുന്നത്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് നല്ല റോഡാണ്. അപ്പോൾ ഏതൊരു സ്ഥലത്തും ടൂറിസത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ അവരാദ്യം ചെയ്യുന്നത് റോഡുണ്ടാക്കുക എന്നുള്ളതാണ്. ആ റോഡ് ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ ഈ ടോയ്ലറ്റ് ഫെസിലിറ്റി, ഈ ടോയ്ലറ്റ് ഫെസിലിറ്റി റോഡ് മാത്രം മതി നമ്മളെ സംബന്ധിച്ചോളം. കാരണം നമുക്ക് പ്രകൃതിയുണ്ട്, നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീനിക്ക് ത്രൂ ഔട്ട്, ഈ അറ്റം മുതൽ ആ അറ്റം വരെ സീനിക്കാണ്. മനസ്സിലായോ? ഇവിടെ നല്ല റോഡും ഈ ടോയ്ലറ്റ് സൗകര്യം മാത്രം ചെയ്താൽ മതി.